യു എസ് മധ്യസ്ഥതയിലുള്ള കരാർ പാലസ്തീൻ പ്രദേശത്തെ തകർത്ത രണ്ടു വർഷത്തെ യുദ്ധത്തിന് ശാശ്വതമായ അന്ത്യം കുറിക്കുമെന്ന പ്രതീക്ഷ ഉണർത്തിക്കൊണ്ട് ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കുന്നതിലൂടെ ഇസ്രായേലും ഹമാസും തിങ്കളാഴ്ച ഗാസ വെടിനിർത്തൽ കരാറിന്റെ പ്രധാന ആദ്യപടിയിലേക്ക് മുന്നേറി. എന്നാൽ ഹമാസ് നിരായുധീകരിക്കുമോ, ഗാസ ആര് ഭരിക്കും, പാലസ്തീൻ രാഷ്ട്രം സംബന്ധിച്ച ചോദ്യം തുടങ്ങിയ കൂടുതൽ മൂല്യമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. ഇസ്രായേലിന്റെയും പലസ്തീന്റെയും ചരിത്രത്തിലെ ഏറ്റവും മാരകമായ സംഘർഷത്തിന് ഇപ്പോൾ താൽക്കാലികമായി വിരാമമിടുന്ന ഒരു കരാറിന്റെ ദുർബലതയെ ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്ന ഇരുപത് ബന്ദികളുടെ മോചനം ഹമാസ് തങ്ങളെ നിർബന്ധിച്ചു കൊണ്ടുവന്ന ഒരു യുദ്ധത്തിന് അന്ത്യം കുറിച്ച സന്തോഷവും ഒരു തോന്നലും നൽകി. എന്നിരുന്നാലും പലരും ഗാസയിൽ മരിച്ച ബന്ദികളുടെ തിരിച്ചുവരവിനായി പോരാടുമെന്ന് പ്രതിജ്ഞയെടുത്തു. എന്നാൽ ജീവിച്ചിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതോടെ യുദ്ധം അവസാനിപ്പിക്കാൻ പലരും ആഹ്വാനം ചെയ്യുന്നതിന്റെ ആവശ്യകത കുറയുകയും കരാറിന്റെ അടുത്ത ഘട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മേലുള്ള സമ്മർദ്ദം കുറയുകയും ചെയ്യും. മരിച്ച നാല് ബന്ദികളെ തിങ്കളാഴ്ച ഇസ്രായേലിന് തിരിച്ചയച്ചു. വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായി ഇരുപത്തിനാല് പേരെ കൂടി കൈമാറുമെന്ന് കരുതപ്പെടുന്നു. ഇതിനായി ഗാസയിലേക്ക് ഭക്ഷണവും മറ്റ് മാനുഷിക സഹായങ്ങളും ഇസ്രായേൽ അനുവദിക്കേണ്ടതുണ്ട്. ഇസ്രായേലിൽ നിന്ന് മടങ്ങിയെത്തിയ തടവുകാരെ ഓർത്ത് ഗാസയിൽ സന്തോഷത്തിന്റെ അലയൊലികൾ ഉയർന്നു. പോരാട്ടം എന്നേക്കുമായി അവസാനിക്കുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ യുദ്ധത്തിൽ തളർന്ന പലസ്തീനികളുടെ ദുരിതം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രായേലി ബോംബാക്രമണത്തിൽ ഗാസ തകർന്നു. യുദ്ധത്തിന് മുൻപുള്ള അതിന്റെ സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായൊന്നും അവശേഷിക്കുന്നില്ല. അടിസ്ഥാന സേവനങ്ങൾ താറുമാറായി. നിരവധി വീടുകൾ നശിക്കപ്പെട്ടു. പുനർനിർമ്മാണത്തിന് ആരാണ് പണം നൽകേണ്ടതെന്ന് വ്യക്തമല്ല. ഈ പ്രക്രിയകൾക്ക് വർഷങ്ങളെടുത്തേക്കാം. കരാർ ആഘോഷിക്കാൻ U S President Donald Trump ഈ മേഖലയിലേക്ക് യാത്ര ചെയ്തു. ഇസ്രായേൽ പാർലമെന്റിന്റെ അഭിസംബോധന ചെയ്തുകൊണ്ട് മേഖലയിൽ വിശാലമായ സമാധാനത്തിനുള്ള അവസരം പ്രയോജനപ്പെടുത്താൻ അദ്ദേഹം നിയമനിർമ്മാതാക്കളോട് അഭ്യർത്ഥിച്ചു. ഈജിപ്തിൽ കരാറിന്റെ കൂടുതൽ സങ്കീർണമായ ഭാഗങ്ങൾ നടപ്പിലാക്കാൻ അദ്ദേഹവും മറ്റ് ലോക നേതാക്കളും ഒത്തുകൂടി. ജൂത അവധി ദിനമായതിനാൽ ഈജിപ്തിൽ നടന്ന യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന നെതന്യാഹു പാർലമെന്റിൽ പറഞ്ഞു, കരാറിൽ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളും നേടിയെടുക്കുന്നതിലൂടെ യുദ്ധം അവസാനിപ്പിക്കുന്നു എന്നും പറഞ്ഞു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ഹമാസിനെ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. രാഷ്ട്രീയ കാരണങ്ങളാൽ നെതന്യാഹു യുദ്ധം നീണ്ടു നിൽക്കാൻ അനുവദിച്ചുവെന്ന് വിമർശകർ ആരോപിച്ചു. അദ്ദേഹം അത് നിഷേധിച്ചു. എന്നാൽ ഇതുവരെ ഗാസ നഗരത്തിന്റെ ഭൂരിഭാഗവും ഖാൻ യൂനിസിന്റെ തെക്കൻ നഗരവും മറ്റ് പ്രദേശങ്ങളും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി. തെക്കൻ നഗരമായ റാഫയുടെ ഭൂരിഭാഗവും ഗാസയുടെ വടക്കൻ പട്ടണങ്ങൾ, ഗാസയുടെ ഇസ്രായേലുമായുള്ള അതിർത്തിയുടെ നീളം എന്നിവിടങ്ങളിൽ സൈന്യം ഇപ്പോഴും തുടരുകയാണ്. ഗാസയുടെ ഭാവി ഭരണം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. യു എസ് പദ്ധതി പ്രകാരം ഒരു അന്താരാഷ്ട്ര സംഘടനയായിരിക്കും പ്രദേശം ഭരിക്കുക. ദൈനംദിന കാര്യങ്ങൾ നടത്തുന്ന പലസ്തീൻ സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടം വഹിക്കും. ഗാസയിലെ സർക്കാർ പലസ്തീനികൾക്കിടയിൽ രൂപീകരിക്കപ്പെടണമെന്ന് ഹമാസ് പറഞ്ഞു. നെതന്യാഹു വളരെ കാലമായി എതിർത്തിരുന്ന എന്നാൽ പരിഷ്കാരങ്ങൾക്ക് വിധേയമാകാൻ അധികാരം ആവശ്യപ്പെടുന്ന അബ്ബാസിന്റെ പലസ്തീൻ അതോറിറ്റിക്ക് അന്തിമമായ ഒരു പങ്ക് വഹിക്കാനുള്ള സാധ്യതയാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്.
ഗാസയിൽ അറബ് നേതൃത്വത്തിലുള്ള ഒരു അന്താരാഷ്ട്ര സുരക്ഷാ സേനയും പലസ്തീൻ പോലീസും വേണമെന്ന് പദ്ധതി ആവശ്യപ്പെടുന്നു. ഇസ്രായേൽ സൈന്യം വിന്യസിക്കുമ്പോൾ പ്രദേശങ്ങൾ വിടും. വെടിനിർത്തൽ നിരീക്ഷിക്കാൻ ഏകദേശം ഇരുന്നൂറ് യു എസ് സൈനികർ ഇസ്രായേലിലുണ്ടെന്ന കാര്യവും വ്യക്തമാണ്. News desk Karma News.